Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് incubator സ്പെഷ്യലി വാങ്ങിയിട്ടൊന്നും ഇല്ലാതെ തന്നെ ഒരു ബൾബ് ഉപയോഗിച്ചിട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന മുട്ട എങ്ങനെ വിരിയിച്ചെടുക്കാം, അതും തള്ളക്കോഴിയില്ലാതെ എങ്ങനെ വിരിയിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ വീട്ടിലുണ്ടായ കോഴിക്കുഞ്ഞുങ്ങളെ ഒന്ന് കണ്ടു നോക്കാം. നല്ല ഭംഗിയുണ്ട് അല്ലേ? അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഒരു ബൾബും അതേപോലെ തന്നെ ഒരു ബോക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് incubator ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിരിയിക്കാൻ വെച്ച എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം തന്നെ ഒരു ബൾബ് സെറ്റ് ചെയ്തെടുക്കണം. ഈ ബൾബ് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു ഹോൾഡറും അതേപോലെ തന്നെ ഒരു പ്ലഗും ഒരു ബൾബും ആവശ്യമായിട്ടുണ്ട്, കുറച്ച് വയറും. അപ്പോൾ ആ വയറൊന്ന് ആദ്യം തന്നെ ഒന്ന് കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുറച്ച് വലിപ്പമുള്ള നീളമുള്ള വയറാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ രണ്ട് സൈഡും ചെമ്പ് കമ്പി നമുക്കൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഹോൾഡറിൻ്റെ ഭാഗത്തും അതേപോലെ തന്നെ പ്ലഗിൻ്റെ ഭാഗത്തും നമുക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. പിന്നെ കറണ്ടിലൊക്കെ നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ ചെയ്യാറില്ലാത്ത കാര്യമാണെങ്കിൽ ഒരാളുടെ ഹെൽപ്പോട് കൂടി മാത്രം ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് കറണ്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ കണ്ടതിന് ശേഷം അപകടങ്ങളൊന്നും ആരും വരുത്തി വെക്കരുത്. അപ്പോൾ നമുക്ക് ഈ പ്ലഗ് ഊരിയതിന് ശേഷം അതിലേക്ക് ഈ വയറ് കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ സെറ്റ് ചെയ്ത് റെഡിയാക്കിയിട്ടുള്ള ബോക്സിൽ ഇതേപോലെ മുട്ട വെക്കുന്ന സമയത്ത് അത് വിരിഞ്ഞ് കിട്ടുക, അതായത് കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവുക എന്ന് പറയുന്നത് വളരെയധികം ഇൻട്രസ്റ്റോട് കൂടിയാണ് ഞാനിത് ചെയ്തത്. കാരണം ഫുൾ സക്സസ് ആയി നമുക്ക് ചെയ്യുന്ന സമയത്ത് സക്സസ് ആവുമെന്നുള്ള ഉറപ്പില്ലായിരുന്നു. കാരണം ഫുൾ സക്സസ് ആയി കണ്ടപ്പോൾ വളരെയധികം സന്തോഷം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇതേപോലെ ഫാമൊക്കെ നടത്തുന്നവർക്കാണ് ഇനി ഇതേപോലെ incubator നല്ല പൈസ കൊടുത്ത്, അതായത് അമ്പതിനായിരം അങ്ങനെയൊക്കെ പൈസ കൊടുത്ത് incubator വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെ ഒരു ബോക്സ് വെച്ച് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും, അതേപോലെ തന്നെ ലാഭമായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബൾബ് ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഞാൻ ഹോൾഡറും പ്ലഗൊക്കെ വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ബൾബും കൂടെ അതിലിട്ട് കൊടുത്ത് നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തപ്പോൾ സക്സസ് ആയി, അത് നന്നായിട്ട് തന്നെ കത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനേക്കായിട്ടുള്ള ബോക്സ് റെഡിയാക്കി എടുക്കാം. ഇത് നമുക്ക് സാധാരണ കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന ബോക്സ് തന്നെയാണ്. അതിൻ്റെ മുകൾ വശത്ത് പ്ലെയിൻ ആയിട്ടുള്ള ഒന്നിച്ചുള്ള അടപ്പാണെങ്കിൽ നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇതിങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി കൊടുക്കണം. നാല് പീസസ് ആയ കാരണം ഞാനത് കട്ട് ചെയ്തെടുത്തിട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് സാധാരണ പച്ചക്കറി കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന തരത്തിലുള്ള ബോക്സാണ്. ഈ മെഡിസിനൊക്കെ കൊണ്ടുവരുന്ന ബോക്സ് ആണെങ്കിൽ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് മുകളിൽ കവർ ചെയ്തതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഞാനെല്ലാം തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള തെർമോക്കോള്. തെർമോക്കോളിന് വലിയ വിലയൊന്നും വരുന്നില്ല, നമുക്ക് ബുക്ക് സ്റ്റോളിൽ നിന്നൊക്കെ കിട്ടും. അപ്പോൾ ആ തെർമോക്കോൾ രണ്ട് ഷീറ്റ് മേടിച്ചാൽ മാത്രം മതി. പിന്നെ നമ്മുടെ ആ ബോക്സ് നമ്മളത് മുകളിലേക്ക് വെച്ചതിന് ശേഷം ആ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കാൻ പാകത്തിന് അളന്നിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അപ്പം ഞാനൊരു ബ്ലേഡ് യൂസ് ചെയ്തിട്ട്, പീസ് ബ്ലേഡ് യൂസ് ചെയ്തിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതുപോലെ നമുക്ക് ആ ബോക്സിൻ്റെ ഉള്ളിൽ കംപ്ലീറ്റ് കവർ ചെയ്യാൻ പാകത്തിനുള്ള തെർമോക്കോളും കട്ട് ചെയ്തെടുക്കണം. ഇപ്പം ഞാൻ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ താഴെ വശത്ത് കറക്റ്റായിട്ട് തന്നെ ഇരിക്കണം. കാരണം നമ്മൾ ബൾബൊക്കെ ഇടുന്ന സമയത്ത് നമുക്ക് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, നമുക്ക് ടെമ്പറേച്ചർ കംപ്ലീറ്റ് അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതേപോലെ തെർമോക്കോൾ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മറ്റേ സൈഡുകളിലേക്കുള്ള തെർമോക്കോൾ പീസസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ അതിലേക്ക് അതേപോലെ തന്നെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഒട്ടും തന്നെ നമുക്ക് ടെമ്പറേച്ചർ പുറത്തു പോവില്ല. അതിന് വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ മുകൾ വശത്തെ ആ പീസസൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലും കുറച്ച് തെർമോക്കോൾ വെച്ച് കൊടുത്ത് സെറ്റാക്കിയിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബോക്സിൽ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ടൊരു തെർമോസ്റ്റാറ്റും കൂടെ ആവശ്യമായിട്ടുണ്ട്. ഈ തെർമോസ്റ്റാറ്റിൻ്റെ വീഡിയോയിൽ കാണുന്ന ഈ വൈറ്റ് പോർഷനിൽ നമ്മൾ കണക്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ അതിൻ്റെ സെൻസർ വർക്ക് ചെയ്യുള്ളൂ. ഈ സെൻസർ മുഖാന്തരമാണ് നമ്മുടെ തള്ളക്കോഴിയുടെ കറക്റ്റ് അതേ ടെമ്പറേച്ചർ നമ്മൾ വരുത്തിയെടുക്കുന്നത്. ഈ തെർമോസ്റ്റാറ്റിൽ ഞാൻ കുറച്ച് വാല്യൂസൊക്കെ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ ആവശ്യമായിട്ടുണ്ട്. ഒരു ഫീമെയിൽ ബോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഈ അഡാപ്റ്ററിൻ്റെ ഈ പോർഷൻ കട്ട് ചെയ്യാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു ഫീമെയിൽ ബോട്ടും കൂടെ ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ അതിൽ തന്നെ നമുക്കൊരു ഫാനും കൂടെ കിട്ടുന്നുണ്ട്.
ഇപ്പോൾ ഈ മൂന്ന് ഐറ്റം കൂടെ ഞാൻ ഓൺലൈനിൽ ഒന്നിച്ച് മേടിച്ചതാണ്. നമുക്കധികം പൈസയൊന്നും വരുന്നില്ല. ഇപ്പോൾ ഈ തെർമോസ്റ്റാറ്റ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കുറച്ച് സെറ്റിങ്സ് ഒക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്നതും കൂടെ ഇതിൽ കാണിക്കുകയാണെങ്കിൽ വീഡിയോ വളരെയധികം ലെങ്തി ആയിരിക്കും. അതുകൊണ്ട് തെർമോസ്റ്റാറ്റ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാനിതൊന്ന് സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ അഡാപ്റ്ററിൻ്റെ എൻഡ് ഭാഗം കട്ട് ചെയ്യാതെ തന്നെ നമുക്കൊരു ഫീമെയിൽ ബോട്ട് യൂസ് ചെയ്തിട്ട് തെർമോസ്റ്റാറ്റും അതേപോലെ തന്നെ അഡാപ്റ്ററും കൂടെ ഒന്ന് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ ഇതിന് മുപ്പത്തിരണ്ട് സംതിങ് ഒക്കെയാണ് കാണുന്നത്. മുപ്പത്തിയേഴ് പോയിൻറ്റ് അഞ്ചാണ് നമ്മുടെ തള്ളക്കോഴി അടയിരിക്കുന്ന സമയത്തുണ്ടാവുന്ന ടെമ്പറേച്ചർ. അതായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ സെറ്റിങ്സ് കംപ്ലീറ്റ് ഇതിൽ കാണിക്കുകയാണെങ്കിൽ, ഈ വീഡിയോയിൽ കാണിക്കുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ വളരെയധികം ലെങ്തി ആയിരിക്കും. പിന്നെ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തെർമോക്കോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ബോക്സിൽ നമ്മൾ അതിൻ്റെ പുറത്ത് വശത്തൊന്ന് ഇതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അതിന് അതിനാവശ്യമായിട്ടുള്ള ഹോൾസ്, നമ്മുടെ തെർമോസ്റ്റാറ്റിൽ ഹോൾസ് ഉണ്ടാകും. അതിൻ്റെ അതേ ഭാഗത്ത് ഹോൾസ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഏതെങ്കിലും ഒരു ടൈ, നൈലോൺ ടൈ ഏതെങ്കിലും യൂസ് ചെയ്തിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ കയ്യിൽ നൈലോൺ ടൈ ഇല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും കമ്പി യൂസ് ചെയ്തിട്ട് കെട്ടിയാലും മതി. അപ്പോൾ അതൊന്ന് ആദ്യം തന്നെ കെട്ടിക്കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മുടെ ടെമ്പറേച്ചർ ഇതേപോലെ മുപ്പത്തിയേഴ് സംതിങ് ഒക്കെ ആവുന്ന സമയത്താണെങ്കിൽ ഇതേപോലെ തെർമോസ്റ്റാറ്റിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ, വെറും ബൾബ് മാത്രം മതി. ഇപ്പം ഞാൻ കുറച്ച് തണുപ്പ് സമയത്താണ് വെച്ച് കൊടുക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഈ തെർമോസ്റ്റാറ്റും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി jilzworld എന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ, നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. ഇപ്പം ഞാൻ ആ നൈലോൺ ടൈ യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ എക്സസ് ആയിട്ട് വരുന്ന പോർഷൻ നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. പിന്നെ നമുക്കതിലേക്ക് ഫാന് കണക്ട് ചെയ്യണം. അതേപോലെ തന്നെ ബൾബും കൂടെ അറ്റാച്ച് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ തെർമോസ്റ്റാറ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ സെൻസറിൻ്റെ വയറും കൂടെ നമ്മുടെ ബോക്സിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനൊരു ചെറിയ ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം സെൻസർ ഇട്ട് കൊടുക്കുക. ഏത് സൈഡിലാണോ സെൻസർ നിൽക്കുന്നത് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിരിക്കണം നമ്മുടെ ബൾബ്. ബൾബും സെൻസറും കൂടെ ഒന്നിച്ച് വെക്കാൻ പാടില്ല. അപ്പോൾ ഈ സൈഡിൽ തന്നെ സെൻസർ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മറ്റേ സൈഡിലായിട്ട് നമുക്ക് ബൾബും കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ബൾബ് സെറ്റ് ചെയ്യുന്ന കാര്യം ഞാൻ വീഡിയോയുടെ ഫസ്റ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അത് നമുക്ക് ജസ്റ്റ് ഒന്ന് അഴിച്ചു കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ബോക്സിൽ സെറ്റ് ചെയ്ത് വെക്കാനായിട്ട്. കാരണം നമുക്ക് ആദ്യം തന്നെ വയറിട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അതിൻ്റെ പ്ലഗും ഹോൾഡറൊക്കെ റെഡി ഹോൾഡർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ബൾബ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ ചെയ്ത പ്രോസസ്സ്, അതായത് നമ്മുടെ ചെമ്പ് വയറ് അതിൻ്റെ ഉള്ളിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷമാണ് നമ്മൾ ബൾബ് ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഹോൾഡറും വയറും കൂടെ തമ്മിൽ നമ്മൾ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് നൈലോൺ ടൈ യൂസ് ചെയ്തിട്ട് തന്നെ അതൊന്ന് ടൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് പിന്നെ ബൾബ് ഇട്ട് നമുക്കൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ആ ബൾബിൻ്റെ വയറ് നമുക്ക് രണ്ട് വയറുണ്ടല്ലോ, അതിൻ്റെ ഏതെങ്കിലും ഒരു വയറിൻ്റെ ഒരു പകുതിയിൽ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം. ഈ കട്ട് ചെയ്ത് കൊടുക്കണത് എന്തിനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തെർമോസ്റ്റാറ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാനായിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് വയറ് കട്ട് ചെയ്ത് കൊടുക്കാതെ തെർമോസ്റ്റാറ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൾബ് ഫുൾ ടൈം കത്തും. അപ്പം നമുക്ക് ഇതിൻ്റെ ഉള്ളൊരു ബെനിഫിറ്റ് കിട്ടില്ല. അപ്പോൾ ഈ നമ്മുടെ തെർമോസ്റ്റാറ്റിലെ ഇവിടെ എന്താ പി വൺ പി ടു എന്നൊക്കെ ഉള്ള അവിടെ നമുക്ക് പോർഷൻ ഉണ്ടാവും, ഫസ്റ്റിലുണ്ടാവും. ആ ഫസ്റ്റിലുള്ള ആ ഭാഗത്ത് നമ്മൾ അതൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ തെർമോസ്റ്റാറ്റ് ടെമ്പറേച്ചർ കറക്റ്റ് ആവുന്ന സമയത്ത് അത് ഓണായിട്ടും ഓഫായിട്ടും ഇരുന്നോളും. പിന്നെ നമുക്ക് ഫൈനലി ഉള്ളത് നമുക്ക് ഫാനും കൂടെ അതിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഫാന് നമുക്ക് അഡാപ്റ്റർ യൂസ് ചെയ്തിട്ടാണ് ഞാൻ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഇതിൽ തന്നെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ക്യാപ്പ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കണക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമുക്കൊരു അഡാപ്റ്റർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഡയറക്റ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഹോള് വരുത്തിയതിന് ശേഷം ടൈ ഇട്ട് ഒന്ന് കെട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ തെർമോസ്റ്റാറ്റ് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഷോക്ക് അടിക്കൊന്നുമില്ല. ഞാൻ അങ്ങനെ ഷോക്ക് അടിക്കുന്ന പേടിയുള്ളവർക്കാണെങ്കിൽ ഈ ബോക്സിൻ്റെ പുറത്ത് സൈഡിൽ വെച്ചിട്ട് നമുക്കൊന്ന് കവർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ ഫാനും ഇതേപോലെ തന്നെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഫീ ഫാന് കണക്ട് ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു ഫീമെയിൽ ബോട്ട് യൂസ് ചെയ്തിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ വേറെ കണക്ഷൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ ഡയറക്റ്റായിട്ട് ഫീമെയിൽ ബോട്ടിൻ്റെ ഇതിൽ കണക്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് അഡാപ്റ്ററും അതേപോലെ തന്നെ ഫാനിൻ്റെ വയറും രണ്ടും കൂടെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പെട്ടെന്ന് ഷോക്കും അതേപോലെ തന്നെ ഒന്നും വരാതിരിക്കാനായിട്ട് കുട്ടികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതേപോലെ ഒന്ന് സെല്ലോ ടാപ്പോ എന്തെങ്കിലും യൂസ് ചെയ്തിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സേഫ് ആയിരിക്കും. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ കറുത്ത വയറും അതേപോലെ തന്നെ റെഡ് വയറും കൂടെയുള്ള ചെമ്പ് കമ്പി രണ്ടും കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതും കഴിഞ്ഞു നമുക്കൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. അപ്പം ഞാൻ ഫാനിൻ്റെ വയറ് അതേപോലെ തന്നെ തെർമോസ്റ്റാറ്റ് അഡാപ്റ്റർ എല്ലാം വർക്ക് ചെയ്യുമ്പോൾ ഫാനും എല്ലാം വർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. നമ്മളുടെ ഈ ഒരു കാര്യം നമുക്ക് സക്സസ് ആയിട്ടുണ്ട്. നമുക്ക് തെർമോസ്റ്റാറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഫാന് ഓൺ ആവുകയോ ഓഫ് ആവുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ മെയിനായിട്ട് യൂസ് ചെയ്യുന്ന മുട്ട മുട്ട നമുക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കണം. നമ്മൾ തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ഏത് പോർഷനാണ് തിരിച്ചെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ രണ്ട് സൈഡിലും രണ്ട് മാർക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ തന്നെ മാർക്ക് ചെയ്തോണമെന്നില്ല കേട്ടോ. നിങ്ങൾക്ക് അടയാളം അടയാളം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും ഒന്ന് വരച്ചു കൊടുത്താൽ മതി. റൗണ്ടോ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇരുപത് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഇത് നാടൻ കോഴിയുടെ മുട്ടയാണ്, നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവുന്ന മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇരുപത് മുട്ടയിലും ഇതേപോലെ മാർക്ക് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ അട വെക്കുന്നത്. തള്ളക്കോഴിയില്ലാതെ അട വെക്കുക എന്ന് പറയുമ്പോൾ വളരെയധികം ഒരു സന്തോഷം തന്നെയാണ്. നമുക്ക് ഇത് വെക്കുന്ന സമയത്ത് ഇത് കംപ്ലീറ്റ് റെഡി ആവുമോ, നമ്മൾ ചെയ്തതൊക്കെ സക്സസ് ആവുമോ, അങ്ങനെ ഒരുപാട് ടെൻഷൻസും അതേപോലെ തന്നെ നല്ലൊരു ഇൻട്രസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ താഴെ നമ്മളൊരു തുണിയോ അല്ലെങ്കിൽ പേപ്പറോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡിൽ കുറച്ചൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ച് കൊടുക്കുക. നമ്മുടെ ടെമ്പറേച്ചറിൻ്റെ ഹ്യൂമിഡിറ്റി നിലനിർത്താൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് തള്ളക്കോഴിയുടെ അടിയിലുണ്ടാവുന്ന ചൂടിൻ്റെ അതേ ലെവൽ നമുക്ക് ഈ മുട്ടയ്ക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയേറെ ചെയ്യുന്നത്. ഇനി നമുക്ക് ആ മുട്ട എല്ലാതും ഒന്ന് വെച്ച് കൊടുത്തിട്ട് വരാം. ഇപ്പോൾ ഞാൻ മുട്ട ഇരുപത് മുട്ടയും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഒരു മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ആ മുട്ട വിരിയില്ല, വിരിഞ്ഞിട്ടില്ല, അത് ഞാൻ ഓൾറെഡി പറയണം. അപ്പം നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മുട്ട വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം ഞാൻ ബൾബൊക്കെ ഓൺ ചെയ്ത് നമ്മൾ സ്വിച്ചൊക്കെ ഓൺ ചെയ്ത് കൊടുത്തതിന് ശേഷം ബൾബ് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോൾ അടച്ചു വെച്ചതിന് ശേഷം അത് അതിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റായ സമയത്ത് അത് ഓഫായത് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ഈ പ്രോസസ്സ് നടന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ ബൾബ് മാത്രമാണ് വെച്ച് കൊടുക്കുന്നതെങ്കിൽ ഫുൾ ടൈം ബൾബ് ഓണായി കിടക്കും. അപ്പോൾ നമുക്ക് കറണ്ട് ബില്ല് അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇതേപോലെ ആവണ സമയത്ത് നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും കറണ്ടിൻ്റെതായ ഒരു പ്രശ്നം വരുന്നില്ല. ഇപ്പം നമുക്ക് ഡേ ഫസ്റ്റിൽ നമുക്ക് മുട്ട തിരിച്ചു വെക്കണം. നമുക്ക് രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേരത്തും നമുക്ക് മുട്ട തിരിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ രണ്ട് ലൈന് വരച്ചിട്ടുണ്ടല്ലോ, ഒരു സൈഡിലെ ലൈനും ഒരു ഭാഗത്ത് ക്രോസ് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതിങ്ങനെ തിരിച്ചു വെച്ച് കൊടുക്കണം. അത് ഡെയിലി ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഫസ്റ്റ് ഡേ സെക്കൻഡ് ഡേ ഒക്കെ കാണിച്ചിട്ടുള്ളൂ വീഡിയോയിൽ. നിങ്ങൾ അതേപോലെയല്ല ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തുകൊണ്ടേയിരിക്കണം. രാവിലെ നമ്മൾ എപ്പോഴും ചെയ്യണം എന്നുള്ളതൊന്നും പറയുന്നില്ല. നമുക്ക് രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് ചെയ്യുക. അതേപോലെ തന്നെ കിടക്കുന്നതിന് മുന്നേ വൈകുന്നേരത്തോ എപ്പോഴെങ്കിലും ഒന്ന് ചെയ്യുക. നമുക്കത് കമ്പൽസറിയാണ്. അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേ ഭാഗ പോലെയുള്ള ടെമ്പറേച്ചർ നമുക്ക് കിട്ടില്ല. അപ്പോൾ ഇത് ഈ പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ അതിനുശേഷം ഒരു പതിനെട്ട് പത്തൊമ്പത് ദിവസമായി ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഏകദേശം ഒരു ആറ് മുതൽ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ടോർച്ച് അടിച്ചിട്ട് ഇതേപോലെ മുട്ടയെന്നിങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് അതേപോലെ ഏതൊക്കെ മുട്ടകളാണോ വിരിയണത്, അതേപോലെ ഏതൊക്കെ മുട്ടകളാണോ വിരിയാത്തത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ ചെറിയ നെർവ്സൊക്കെ ഇങ്ങനെ വന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ വെള്ളം കുറഞ്ഞു വരികയാണെങ്കിൽ, നമുക്ക് പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് വെള്ളം കുറഞ്ഞു വരികയാണെങ്കിൽ നമുക്ക് വീണ്ടും അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ നമുക്ക് ആ ഹ്യൂമിഡിറ്റി നിലനിർത്താനായിട്ട് പറ്റുള്ളൂ. ഇപ്പം ഇരുപത് ദിവസമായി നമുക്ക് സന്തോഷത്തിൻ്റെ ഒരു ദിവസമായിട്ട് വന്നിട്ടുണ്ട്. ഫസ്റ്റ് മുട്ട വിരിഞ്ഞിട്ടുണ്ട്. ഇതാ ചെറിയൊരു ഹോള് വന്നിരിക്കണു. അപ്പോൾ മുട്ട വിരിയുമ്പോൾ നമ്മൾ പേടിച്ചു, നമ്മൾ കൈകൊണ്ട് കട്ട് ചെയ്തെടുക്കേണ്ടി വരുമെന്നൊക്കെ വിചാരിച്ചു. ഫസ്റ്റ് മുട്ട തന്നെ താൻ വിരിഞ്ഞു. പിന്നെ നമുക്ക് ചില മുട്ടകൾ നമുക്ക് വിരിയുമ്പോൾ ചെറുതായിട്ട് ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. കാരണം തള്ളക്കോഴി ഇല്ലാത്ത തള്ളക്കോഴി ഉണ്ടെങ്കിൽ അത് നമുക്ക് പൊട്ടിച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ചെറുതായിട്ടൊക്കെ നമ്മൾ ഹെൽപ്പ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഫസ്റ്റ് മുട്ട വിരിഞ്ഞൊരു കോഴിക്കുഞ്ഞുണ്ടായപ്പോൾ തന്നെ വളരെയധികം ഹാപ്പിയായി. കാരണം നമ്മൾ വെച്ചിട്ടുള്ള മുട്ട, അതായത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കൊണ്ട് തന്നെ ഒരു മുട്ട വിരിഞ്ഞപ്പോൾ വളരെയധികം ഹാപ്പിയായി. പിന്നെ ആ ആ ദിവസം തന്നെ നമുക്ക് വീണ്ടും ചെറുതായിട്ട് ചെറുതായിട്ട് ഹോൾസ് വരുത്തി അതിങ്ങനെ വിരിഞ്ഞു വന്നു. ഇരുപത്തൊന്ന് ദിവസമായപ്പോഴേക്കും നമുക്ക് കംപ്ലീറ്റ് തന്നെ ആ ദിവസം കംപ്ലീറ്റ് തന്നെ മുട്ട വിരിഞ്ഞു. അപ്പോൾ ഇരുപത് കോഴിക്കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ വെച്ച അത്രയും മുട്ട തന്നെ നമുക്ക് വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മുട്ട അത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന് യാതൊരു വിധത്തിലുള്ള മാറ്റവും ഇല്ല. നമ്മൾ സാധാരണ ഓംലെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന തരത്തിലുള്ള അതേ മുട്ടയായിട്ട് തന്നെ ഇരുന്നു. അപ്പോൾ ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ ഇരുപതെണ്ണമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്പേസ് കുറവാണ്, നമ്മുടെ ബോക്സ് വളരെയധികം സ്പേസ് കുറവാണ്. അവരെ കുത്തി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ബൾബിൻ്റെ ഭാഗത്ത് വെച്ചിട്ട് അവരുടെ തൂവലൊക്കെ ഒന്ന് കൂടുതൽ ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആക്റ്റീവായിരിക്കുന്നു. ഇന്ന് വിരിഞ്ഞ കോഴിക്കുഞ്ഞുങ്ങളുടെ തൂവലൊന്നും അത്ര ആക്റ്റീവായിട്ടില്ല. പിന്നെ അവർക്ക് ഒന്നും കൂടി നന്നായി കിട്ടാനായിട്ട് ഞാൻ ഗ്ലൂക്കോസ് പൊടി കലർത്തിയിട്ടുള്ള വെള്ളമാണ് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് രോഗപ്രതിരോധ ശേഷി കിട്ടാനും അതേപോലെ തന്നെ തള്ളക്കോഴി ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് വലുതാവുന്നത് വരെ ഞാൻ ഗ്ലൂക്കോസ് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ള വെള്ളമാണ് കൊടുത്തിരിക്കുന്നത്. വെള്ളമൊക്കെ പെട്ടെന്ന് തന്നെ കുടിച്ചു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ വേണ്ട ബേബി ഫുഡ്, അതായത് ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കാനായിട്ട് കിട്ടും, അതും കൂടെ കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് തന്നെ ആക്റ്റീവായിട്ട് ഇപ്പോഴും കോഴിക്കുഞ്ഞുങ്ങൾ നന്നായിട്ട് തന്നെ നിൽക്കുന്നു. ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ള ഇരുപത്തിരണ്ടാം ദിവസമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണിത്. ഇത് ഇരുപത്തി മൂന്നാം ദിവസമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. നന്നായിട്ട് തന്നെ ആക്റ്റീവായിരിക്കുന്നു. അപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോസസ്സ് നന്നായിട്ട് തന്നെ സക്സസ് ആയിട്ടുണ്ട്. വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലെ ഒരു കാർഡ്ബോർഡ് ബോക്സും അതേപോലെ തന്നെ കുറച്ച് സാധനങ്ങളുണ്ടെങ്കിൽ ഇതേപോലെ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ചെടുക്കാവുന്നതാണ്. ഇരുപത് കോഴിക്കുഞ്ഞുങ്ങളും ഇന്നും ആക്റ്റീവായിട്ടുണ്ട്. ഇപ്പോൾ ഒരു മാസം ആവാറായി ഏകദേശം. നല്ല ആക്റ്റീവായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റും അതിന് വന്നിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.